ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയോ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. യൂട്യൂബിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുന്നുണ്ടോ എന്ന കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഫേസ്ബുക്കിലും അതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ എല്ലാവരും എൻ്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് യൂട്യൂബ് മോണിറ്റൈസ് ആവാൻ 1000 സബ്സ്ക്രൈബേഴ്സ് വേണം എന്നുള്ളൊരു ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ. അത് ഓൾറെഡി കടന്നിരുന്നു എനിക്ക്. ഇപ്പം എൻ്റെ പുതിയ ചാനലിൽ എനിക്ക് 9000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ആണ് ചെയ്തത്. പക്ഷെ അതല്ല അതിനകത്ത് ഒരു മെയിൻ ഘടകം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കണ്ട് വീഡിയോസിന് വാച്ച് അവർ ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മോണിറ്റൈസ് ആകത്തുള്ളൂ. അതിൽ തന്നെ രണ്ട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ആദ്യം നമുക്ക് 3000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേന് കുറച്ച് ഏൺ ചെയ്യുന്ന ഓപ്ഷൻസ് ഓൺ ആയിട്ട് വരും. ഇപ്പൊ എനിക്ക് 2300 വാച്ച് അവറാണ് ആയിട്ടുള്ളൂ. ഇനി ഒരു 700 മണിക്കൂറും കൂടി വാച്ച് അവർ എൻ്റെ വീഡിയോയ്ക്ക് ആവണം. അപ്പം എൻ്റെ വീഡിയോസ് ആരും കണ്ടില്ല എന്ന് തോന്നുന്നു, കുറച്ച് പേരായി കണ്ടിട്ടോളം തോന്നുന്നു. അതുകൊണ്ട് തന്നെ വാച്ച് അവർ അധികം കൂടിയിട്ടില്ല. അപ്പം അതാണ് ഇത്. പിന്നെ രണ്ടാമത്തെ ക്രൈറ്റീരിയ 4000 വാച്ച് അവർ ആവണം. അപ്പോൾ യൂട്യൂബ് കംപ്ലീറ്റ്ലി ഫുള്ളി ഇനേബിൾ ആവും, എല്ലാ ഏൺ ചെയ്യുന്ന ഓപ്ഷൻസും ഓൺ ആകും എന്നുള്ളതാണ്. അപ്പം ഇത് 3000 ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 1000 കൂടി ആവണം എന്നുള്ളതാണ്. അപ്പം ഇതുവരെ എനിക്ക് യൂട്യൂബിന് വാച്ച് അവർ തികയ്ക്കാൻ പറ്റിയിട്ടില്ല. ഈ ഒരു ചാനൽ ഞാൻ ഒരു വർഷം ആയിട്ടുണ്ട് ഈ ഒരു ചാനൽ ഇപ്പം ഉപയോഗിക്കുന്നത്. ഒരു വർഷമായിട്ടും ഇത്രയും വാച്ച് അവർ എനിക്ക് ആയിട്ടുള്ളൂ. കാരണം ആദ്യത്തെ സമയങ്ങളിൽ ഞാനങ്ങനെ വീഡിയോസ് ഇടുന്നില്ലായിരുന്നു, വല്ലപ്പോഴും കൂടിയൊക്കെയായിരുന്നു വീഡിയോസ് ഇടുന്നത്. എനിക്ക് മറ്റൊരു ചാനലുണ്ട്. അപ്പൊ ആ ചാനൽ ഓൾറെഡി മോണിറ്റൈസ് ആയിരുന്നു. ട്രീറ്റ്മെന്റ് ടൈമിൽ എൻ്റെ രണ്ട് വീഡിയോസ് ഇട്ടപ്പം തന്നെ എനിക്ക് ഏകദേശം 12,000 വാച്ച് അവറൊക്കെ എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത് തന്നെ വിത്തിൻ 7 ഡേയ്സിന് എനിക്ക് 4000 വാച്ച് അവറിന് മുകളിൽ കഴിഞ്ഞു. പിന്നെ 12,000 വാച്ച് അവർ, 50,000 വാച്ച് അവർ വരാൻ എനിക്ക് എൻ്റെ ആദ്യത്തെ ചാനലിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് അത്രയും ചാനൽ നന്നായിട്ട് നിന്നൊരു സമയത്ത് എനിക്ക് ആദ്യത്തെ വരുമാനമൊക്കെ കിട്ടി. ആ സമയത്തും ബിഗ് ബോസിന്റെ കണ്ടന്റ്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഫ്രണ്ട്സ് പറഞ്ഞ് ബിഗ് ബോസിന്റെ എന്തെങ്കിലും വീഡിയോസും കൂടിയൊക്കെ ചെയ്ത് നോക്ക്, അതും ഭയങ്കരമായിട്ട് റീച്ച് ആവും. അങ്ങനെ ഞാൻ എൻ്റെ ഭാഗ്യദോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ബിഗ് ബോസിന്റെ ഒരു ട്രോൾ വീഡിയോ ചെയ്തു. എൻ്റെ ചാനൽ ബ്ലോക്കായി. എനിക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പൈസ വരുന്നത് സ്റ്റോപ്പായി പോയി. എനിക്കത് ചാനൽ എന്താ പറയാ മോണിറ്റൈസേഷൻ ഓഫായി. പിന്നെ എത്ര എത്ര അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടും യൂട്യൂബ് അതൊരു രക്ഷയില്ല. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് വരെ ചെയ്തു, എന്നിട്ടും ഒരു രക്ഷയില്ല. പിന്നെയും കോപ്പിറൈറ്റ് ഇഷ്യൂ, കോപ്പിറൈറ്റ് ഇഷ്യൂ. അത് യൂട്യൂബിലൊരു കോണ്ടന്റ് എന്തെങ്കിലും ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ യൂട്യൂബ് തിരിച്ചു തരാൻ ഭയങ്കര പാട് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങിയത്. ഇതിനകത്ത് എൻ്റെ കണ്ടൻസ് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. വേറൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് മര്യാദയ്ക്ക് പോയാൽ മതി എന്നുള്ളതാണ്. കോപ്പി റൈറ്റ്സ് ഇപ്പം എനിക്ക് തോന്നുന്നു യൂട്യൂബിലും മറ്റു സോങ്സ് ഒക്കെ എടുത്ത് റീൽസ് ചെയ്യുന്നതും കോപ്പി റൈറ്റിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനിലേക്കാണ് യൂട്യൂബ് പോകുന്നത്. യൂട്യൂബ് ഒരുപാടങ്ങ് ഭയങ്കര പാടാണ് നമുക്ക്. നമ്മളുടെ കൊണ്ട് ഒരുപാട് ആഡ്സും കാര്യങ്ങളും പോകുന്നുണ്ട്. എന്നാൽ ചെറിയ വിട്ടുവീഴ്ചകളൊന്നും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോഴ് അപ്പൊ ഇതാണ്. അപ്പം നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ഒരു സബ്സ്ക്രൈബർ ആയിട്ട് മാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്തത് എൻ്റെ ചാനൽ. എൻ്റെ വീഡിയോസിലെ വാച്ച് അവർ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് യൂട്യൂബിൽ നിന്നും കൂടിയുള്ളൊരു വരുമാനം ഉണ്ടാകത്തുള്ളൂ. അറിയാലോ, എനിക്ക് വീഡിയോ വഴി ഒരു വരുമാനം കിട്ടുന്നത് അത്രയും അത്രയും ഉപയോഗമാണ്. എൻ്റെ ലൈഫിൽ പല ആവശ്യങ്ങളുണ്ട്. എനിക്കെല്ലാം മെഡിക്കൽ ആവശ്യങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. വേറൊന്നും വാങ്ങാനല്ല, അല്ലെങ്കിൽ ഒന്നും കെട്ടി പണിയാനല്ല. എൻ്റെ മുന്നോട്ടുള്ള ഫോളോ അപ്സിനും കാര്യങ്ങൾക്കുള്ള എൻ്റെ ട്രീറ്റ്മെൻറ്റ് ചിലവിന് വേണ്ടിയിട്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. പിന്നെ അപ്പം ഫേസ്ബുക്ക് മോണിറ്റൈസ് ആയിട്ടില്ല. ഫേസ്ബുക്കിന് ഈ പറയുന്ന 4000 വാച്ചോറും ഫുള്ളി മോണിറ്റൈസ് ആവാൻ 4000 വാച്ചോറും വേണം. 1000 സബ്സ്ക്രൈബേഴ്സ് മതി. സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ എനിക്ക് 3000 വാച്ചോറെങ്കിലും വേണം. ഇപ്പം 2300 ആയിട്ടുള്ളൂ. അപ്പം ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കോണ്ടന്റ്സ് നിന്ന് ആൾക്കാർക്ക് എത്രത്തോളം പ്രയോജനം കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടൊന്നും ഞാൻ പറയുന്നു എന്നെനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കഥകളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. അല്ലാണ്ട് എനിക്കൊരു പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനുള്ളൊരു സമയം അല്ലെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. ഒരു survival stories, cancer survival stories ഒക്കെ പറയുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നുള്ളൂ. അത് നിങ്ങൾക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്നും എനിക്കറിയത്തില്ല. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. എനിക്ക് മീഡിയ ആയിട്ട് അത്രയും അടുപ്പമുണ്ട്. നിങ്ങൾ തന്നെയാണ് എനിക്കെല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്താണ് തുറന്ന് പറയുന്നതും. അപ്പം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി. Thank you, thank you so much.